الحمد لله الذي خلق الظل بقدرته ومده برحمته، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا عبده ورسوله، صلى الله وسلم وبارك عليه وعلى آله وصحبه ومن تبع هديه من بعده. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. إن المتقين في ظلال وعيون. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി വസിയ്യത്ത് ചെയ്യുകയാണ്. തഖ്വയാണ് മനുഷ്യ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ നിദാനം. നമുക്കറിയാം, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രദേശം കനത്ത ചൂടിലാണ്. അള്ളാഹു നൽകിയ തണൽ എന്ന അനുഗ്രഹം നമ്മൾ അറിയുന്നത് ഈ ചൂടുകാലത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് നൽകുന്ന ഒരു തണലിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് തഖ്വയുള്ളവർക്കാണ്. ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. തീർച്ചയായും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർ തണലുകളിലും സ്വർഗത്തിലൊരുക്കപ്പെട്ട മഹാ അരുവികളിലുമൊക്കെ ആയിരിക്കും. വിശ്വാസികളെ, നാം മനസ്സിലാക്കണം, വലിയ ഒരു അനുഗ്രഹമാണ് തണലെന്ന് പറയുന്നത്. തണലില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരു തുടർച്ചയുണ്ടാവില്ല. ജീവജാലങ്ങൾ മുഴുവൻ തണലിനെ അനുഭവിക്കുന്നു. അത്രയും വലിയ ദൈവീകമായ ഒരു കാരുണ്യമാണ് തണലെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ സൃഷ്ടികൾക്ക് വേണ്ടി സംവിധാനിച്ച ഒരു വലിയ സൗകര്യം. ഇബാദത്തുകൾ പോലും നിഴലുകളുമായി ബന്ധപ്പെട്ടാണ് പണ്ട് സമയം നിശ്ചയിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കരുണയുടെയും ആർദ്രതയുടെയും ഒക്കെ അടയാളമായാണ് അതിനെ നിശ്ചയിച്ചിട്ടുള്ളത്. അള്ളാഹു പറയുന്നു, അലം തറ ഇലാ റബ്ബിക കൈഫ മദ്ദ ളിൽ വലൗ ശാഅ ലജഅലഹു സാകിന സുമ്മ ജഅൽന അശംസ അലൈഹി ദലീലാ സുമ്മ ഖബദ്നാഹു ഇലൈനാ ഖബ്ദൻ യസീറാ. അലം തറ ഇലാ റബ്ബിക കൈഫ മദ്ദ ളിൽ. അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ, അവൻ എങ്ങനെയാണ് നിഴലിനെ നീട്ടിയിട്ടിരിക്കുന്നത് എന്ന്? വലൗ ശാഅ ലജഅലഹു സാകിന, അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ നിശ്ചലമാക്കുമായിരുന്നു. സുമ്മ ജഅൽന അശംസ അലൈഹി ദലീല. പിന്നീട് സൂര്യനെ ഈ നിഴലിനെ ഒരു വഴികാട്ടിയാക്കി. സുമ്മ ഖബദ്നാഹു ഇലൈനാ ഖബ്ദൻ യസീറാ. പിന്നീട് അതിനെ അള്ളാഹു ചുരുക്കി ചുരുക്കി അള്ളാഹുവിലേക്ക് ചുരുക്കി ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ചിന്തിക്കണം സഹോദരങ്ങളെ, ഈ ഒരു ആയത്തിനെ കുറിച്ച്. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് ഈ തണലിനെ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ തണൽ ഈ പ്രപഞ്ചത്തിലുണ്ട്. സൂര്യൻ ഉദിച്ചു, പിന്നീട് നമ്മൾ കാണുന്നത് ആ തണലിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. സൂര്യന്റെ താപം ശക്തമാകുമ്പോൾ അത് നമുക്ക് വലിയ അനുഗ്രഹമായി മാറുന്നു. എന്തുമാത്രം വലിയ നിർമ്മാണ വൈദഗ്ധ്യമാണ്, യുക്തിഭദ്രതയാണ് യഥാർത്ഥത്തിൽ ഈ തണലിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. ഉച്ച സമയത്ത് സൂര്യൻ കത്തിയാളുന്ന സമയത്തുള്ള അനുഭവം നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ഒരു ഫദ്ലാണ്, വലിയ ഒരു റഹ്മത്താണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം, ഈ നിഅമത്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം, എങ്ങനെയായിരിക്കും നമ്മൾ ജോലി ചെയ്യുക, എങ്ങനെയായിരിക്കും വിദ്യാർത്ഥികൾ അവരുടെ സ്ഥാപനങ്ങളിൽ പോവുക, എങ്ങനെയായിരിക്കും നമുക്ക് റാഹത്ത് കിട്ടുക? ഇല്ല, ഈ നിഅമത്തില്ലെങ്കിൽ, സത്യത്തിൽ ഈ നിഅമത്ത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്കറിയാം അതിൻ്റെ വില എത്ര മാത്രമായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വലൽ വലൽ ഹറൂർ, തണലും ചൂടും സമമല്ല എന്ന്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരു വല്ലാത്ത അനുഭവം സഹോദരങ്ങളെ, നമ്മളത് അനുഭവിക്കുന്നവരാണ്. ഈ ചൂടിൻ്റെ ജ്വാലയിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ഈ തണലിലേക്ക് നിൽക്കുമ്പോൾ രക്ഷപ്പെടുന്നു. നമുക്ക് വീടുകളുണ്ട്, വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്, ആ ബിൽഡിങ്ങുകളെ തണലുണ്ട്, തണൽ വിരിക്കുന്ന മരങ്ങളുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ, വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാലാ. അള്ളാഹു താൻ സൃഷ്ടിച്ച വസ്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് തണലുകൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു എന്ന്. ഈ തണലിലേക്കാണ് ഓരോരുത്തരും ഒഴുകി ചെല്ലുന്നത് വെയിലിൽ നിന്ന് രക്ഷ തേടാൻ. നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ കഥ പറയുന്നിടത്ത് രണ്ട് സ്ത്രീകൾക്ക് വെള്ളം കോരി കൊടുത്ത ശേഷം സുമ്മ തവല്ലാ ഇലൽ ളിൽ എന്ന് പറയുന്നു. പിന്നീട് അദ്ദേഹം തണലിലേക്ക് മാറി നിന്നു. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തുമൊക്കെ യാത്രകളിൽ ഈ മരച്ചുവടുകളെ ആശ്രയിച്ചിരുന്നു ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. സഹോദരങ്ങളെ, നമ്മൾ ഓർക്കുക, നമുക്ക് ചില ബാധ്യതകളുണ്ട്, അത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം. ഈ ഈ തണലെന്ന അനുഗ്രഹം നമ്മൾ അനുഭവിക്കുമ്പോൾ അതിനെ നമ്മൾ ഇല്ലാതാക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ശക്തമായി താക്കീത് നൽകി, ഇത്തഖുൽ മലാഇന സലാസ, ജനങ്ങൾക്ക് ശാപം വരുത്തുന്ന മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ, ജനങ്ങളുടെ ശാപമുണ്ടാക്കുന്ന മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമതായി പറഞ്ഞത് ജനങ്ങൾക്ക് തണലേകിക്കൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളെ മുറിച്ചു കളയുന്നതിനെ കുറിച്ചാണ്. വലിയ ശിക്ഷയാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്ന് അതിന് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമതായി സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഈ ളില്ല്, തണലെന്ന നിഅമത്തിനോട് നമ്മുടെ ബാധ്യത, തണലുണ്ടാകാനുള്ള സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നവരാകണം നാം. വൃക്ഷങ്ങൾ നടണം. അതുപോലെ തന്നെ പള്ളിയുടെ ചുറ്റുഭാഗത്തും ഇപ്പോഴും വല്ലാതെ പ്രയാസപ്പെട്ട് ഈ വെള്ളിയാഴ്ച പോലും നിൽക്കുന്നവരുണ്ട്. അവർക്കാവശ്യമായ തണൽ കുടകൾ വിരിച്ചു കൊടുക്കണം. ഇതൊക്കെ ജാരിയായ സദഖയായി പരിഗണിക്കപ്പെടും. ഇങ്ങനെ അള്ളാഹുവിനോട് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തിനുള്ള ബാധ്യത നിർവഹിച്ചുകൊണ്ടാണ് നാം ജീവിക്കേണ്ടത്. അള്ളാഹു അത്തരത്തിലുള്ള ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹി ഹഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇത്തബഅ ഹദിയഹു മിൻ ബഅദി. സഹോദരങ്ങളെ, ഈ തണലെന്ന് പറയുന്നത് ദുനിയാവിൽ നമുക്ക് നിഅമത്തും റാഹത്തുമാണെങ്കിൽ അത് പരലോകത്ത് ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ റിളയാണ്, അള്ളാഹുവിൻ്റെ കറാമത്താണ്. നമ്മൾ മനസ്സിലാക്കണം, പരലോകത്ത് തണൽ കിട്ടുക എന്ന് പറഞ്ഞാൽ പരലോകത്ത് തണൽ ലഭിക്കുന്ന വലിയ മനുഷ്യരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വർണ്ണിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ കിട്ടുന്നവരെ കുറിച്ച്, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. ഏഴ് വിഭാഗം ആളുകളെ എണ്ണിപ്പറഞ്ഞു. ഒരു തണലുമില്ലല്ലോ അന്ന്. അന്ന് പ്രത്യേകമായ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകൾ. നമ്മൾ ആലോചിക്കണം, ഇതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ പെടാൻ ശ്രമിക്കണം. ഒന്ന്, ഇമാമുൻ ആദിൽ, നല്ല നീതിമാനായ ഭരണാധികാരി. രണ്ട്, ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് വളർന്ന ഒരു ചെറുപ്പക്കാരൻ, അവന് തണൽ കിട്ടും. മൂന്ന്, വറജുലുൻ ദക്കറ അല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാ, ഒരാൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് അള്ളാഹുവിനെ ഓർത്തപ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് ധാരയാരയായി കണ്ണുനീരൊഴുകി. വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. ഒരാൾ അദ്ദേഹത്തിന്റെ ഖൽബ് എപ്പോഴും പള്ളിയുമായി ബന്ധിതമാണ്. വറജുലാനി തഹബ്ബ ഫില്ലാ ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. രണ്ടാളുകൾ അവർ അള്ളാഹുവിന്റെ പേരിൽ പരസ്പരം സ്നേഹിച്ചവരാണ്. അവരള്ളാഹുവിന്റെ പേരിൽ അങ്ങനെ സ്നേഹിച്ചൊരുമിച്ച് കൂടി അവര് വിടവാങ്ങുമ്പോഴും സ്നേഹത്തോടുകൂടി വിടവാങ്ങി. വറജുലുൻ ദഅത്ഹു ഇംറഅത്തുൻ ദാതു മൻസിബിൻ വജമാൽ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. തറവാടുള്ള ഭംഗിയുള്ള ഒരു സ്ത്രീ തോന്നിയാസം ചെയ്യാൻ വേണ്ടി ഒരു യുവാവിനെ ക്ഷണിച്ചു. ആ സമയത്ത് അവൻ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാനില്ല, എനിക്ക് അള്ളാഹുവിനെ ഭയമാണ് എന്ന്. അവസാനം പറഞ്ഞത് വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ സനഅത് യമീനുഹു. ഒരാളൊരു സദഖ ചെയ്തു, എന്നിട്ടത് മറച്ചു വെച്ചു, ആരോടും പറഞ്ഞില്ല. വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാത്ത രൂപത്തിൽ മറച്ചു വെച്ചു. 7 വിഭാഗം നമ്മൾ ആലോചിക്കണം. ഏതിലെങ്കിലും ഒന്നിൽപ്പെട്ടാൽ കടുപ്പമുള്ള ചൂടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തണൽ അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. നോക്കൂ, സദഖ അതിൽ ഏറ്റവും പ്രധാനമാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാചകമാണ്, കുല്ലു ഇംറിഇൻ ഫീ ളില്ലി സദഖതിഹി ഹത്താ യുഫ്സല ബൈനന്നാസ്. ഓരോ മനുഷ്യരും അവരുടെ സദഖ കൊണ്ട് അവർക്ക് കിട്ടുന്ന തണലിലായിരിക്കും അള്ളാഹു ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ, നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് തീർപ്പ് കൽപ്പിക്കുന്നത് വരെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള മനുഷ്യരാകാൻ നമുക്ക് സാധിക്കണം. സ്വർഗത്തിലുള്ള ഒരു വൃക്ഷത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന ഫിൽ ജന്നതി ലശജറ യസീറു റാകിബു ഫീ ളില്ലിഹാ മിഅത ആം ലാ യഖ്തഉഹാ. സ്വർഗത്തിലൊരു വൃക്ഷമുണ്ട്, ഒരു വാഹനപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരാൾ 100 വർഷം സഞ്ചരിച്ചാലും അതിൻ്റെ തണല് കഴിഞ്ഞു പോവുകയില്ല. നോക്കൂ, അള്ളാഹു പറഞ്ഞില്ലേ, വളില്ലിം മംദൂദ്, പരന്നു കിടക്കുന്ന തണൽ. ഇതാണ് സ്വർഗം. അള്ളാഹു തആല ആ സ്വർഗത്തിന്റെ അവകാശികളിൽ നിന്ന് ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അളില്ലനാ ബിളില്ലിക് യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുക് വസല്ലി യാ റബ്ബനാ വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് അബ്ദിക വനബിയിക് وعلى آله وصحبه والتابعين. وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين ولنعمة الظل مقدرين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين.
اللهم اغفر لكل من وقف لك وقفا ابتغاء مرضاتك وطلبا لجناتك، وتقبل صدقته وأخلف عليه نفقته يا رب العالمين. اللهم وفقنا للإسهام فيما يعود بالظل على خلقك من غرس الأشجار في أرضك وبناء المظلات لرواد بيتك، وتقبل منا صالح الأعمال بمنك وكرمك. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا، وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين، والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على رسوله النبي الكريم وعلى آله وصحبه أجمعين، والحمد لله رب العالمين.